SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഓട്ടുപാറ മഹല്ല് ജാറംകുന്ന് മഖാം ആണ്ടുനേർച്ചയും സ്വലാത്ത് മജ്ലിസ് വാർഷികവും മഹാ അന്നദാനത്തോടെ സമാപിച്ചു. ജാതി മതഭേദമന്യേ അന്നദാനത്തിൽ പങ്കെടുക്കുവാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. ജനുവരി 15-ന് മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി കൊടിയേറ്റം നടത്തിയതോടെയാണ് ഓട്ടുപാറ മഹല്ല് ജാറംകുന്ന് മക്കാം ആണ്ട് നേർച്ചയ്ക്കും സ്വലാത്ത് മജ്ലിസ് വാർഷികത്തിനും തുടക്കമായത്. ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന ആഘോഷ പരിപാടികളിൽ മൗലിദ് പാരായണം, ചക്കരച്ചോർ വിതരണം, ഗുത്തുബിയ്യത്ത്, ബുർദ മജ്ലിസ്, സമൂഹ സിയാറത്ത്, ഖത്മുൽ ഖുർആൻ മജ്ലിസ് എന്നിവയ്ക്ക് ആത്മീയ മതപ്രഭാഷണ രംഗത്തെ പ്രമുഖർ നേതൃത്വം നൽകി. ജനുവരി 18-ന് മഗ്‌രിബിന് ശേഷം നടന്ന 18-ാമത് സ്വലാത്ത് വാർഷികവും ദുവാ മജ്ലിസും സമസ്ത കേന്ദ്ര മുശാവറ അംഗം, തൃശൂർ ജില്ലാ പ്രസിഡന്റ് താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ നേതൃത്വം നൽകി. ഞായറാഴ്ച രാവിലെ നടന്ന മഹാ അന്നദാനത്തോടെയാണ് ആണ്ട് നേർച്ചയ്ക്കും സ്വലാത്ത് മജ്ലിസ് വാർഷികത്തിനും കൊടിയിറങ്ങിയത്.
ഈ അന്നദാനത്തോടുകൂടി ഈ മഹത്തായ ആണ്ട് നേർച്ചയുടെ പര്യവസാനം കുറിക്കുകയാണ്. ഈ മഹത്തായ സംരംഭത്തിലേക്ക് ജാതിമത ഭേദമന്യേ എല്ലാവരും സഹകരിക്കുകയും സഹായിക്കുകയും പങ്കാളികളായും ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം ഈ മഹത്തായ മഹലിൻ്റെയും ഈ പരിപാലന കമ്മിറ്റിയുടെയും ആണ്ട് നേർച്ചയുടെയും ഭാഗമായി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എല്ലാ സന്തോഷങ്ങളും അറിയിക്കുന്നു.
ആണ്ട് നേർച്ചയും സ്വലാത്ത് വാർഷികവും പ്രൗഢഗംഭീരമാക്കുവാൻ സഹായിച്ച എല്ലാവർക്കും ജാറംകുന്ന് ഖത്തീബ് അലി ഉസ്താദ്, മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി എന്നിവർ നന്ദി അറിയിച്ചു. മറ്റ് മഹല്ല് ഭാരവാഹികൾ, പരിപാലന കമ്മിറ്റി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
മക്കാമിലെ നേർച്ച ഒരാഴ്ചത്തോളമായി നടന്നു വരുന്നു. അതിൻ്റെ ഭാഗമായി ഇന്ന് രാവിലെ തുടങ്ങിയ അന്നദാനം ഒരു 2 മണി 3 മണി വരെ കൊടുത്താലും കഴിയോ തോന്നുന്നില്ല. വളരെ ഭംഗിയായി ഇന്നത്തോടുകൂടി അവസാനിക്കുന്നു.
VCV news, Ottupara.